ഇവരാരെങ്കിലും ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയെ കെട്ടോ? എല്ലാവരും കല്യാണം കഴിക്കുന്നത് ഉള്ള വീട്ടിലെ സ്വത്തും എല്ലാം ഉള്ള വീട്ടിലാണ് പോയി കെട്ടുന്നത്. പിന്നെ കല്യാണത്തിന് ഒരു ചായയും ബിസ്ക്കറ്റും മാത്രം കൊടുത്ത് ഒതുക്കും. അല്ലാതെ ഇവരെല്ലാം റിച്ച് ഫാമിലിയെ നോക്കത്തുള്ളൂ. ഇപ്പം കോടിയേരാവട്ടെ ആരാവട്ടെ എല്ലാവരും സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരുടെ മക്കളെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ. എത്രയോ വീട്ടിൽ പാവപ്പെട്ട പെൺകുട്ടികൾ നിൽക്കുന്ന അവർ കല്യാണം കഴിക്കാൻ ആർക്ക് തയ്യാറാകുന്നുണ്ട്? എത്ര പേർ തയ്യാറാകുന്നുണ്ട്?
നമ്മൾ അനുകരണത്തിനെ പറ്റി പറഞ്ഞു. മാഡം പറഞ്ഞു അനുകരിക്കാൻ കഴിവില്ലാത്തവരെ അനുകരിക്കരുത്.
ഇതെന്താണ് തീരാതെ?
സാറ് പറഞ്ഞു അനുകരണ ഭ്രമം എന്ന് പറഞ്ഞു. പക്ഷേ ഈ അനുകരണം ഒരു ലെവൽ, അതായത് ഇപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്, അവർ ഹൽദി നടത്തുന്നുണ്ട്, അത് കഴിഞ്ഞ് മെഹന്തി രസമുണ്ട്, അത് കഴിഞ്ഞിട്ട് വേറെ പല ആചാരങ്ങൾ, ബിദായി, റിസപ്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും നോർത്ത് ഇന്ത്യൻസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു 2-3 വർഷമായിട്ട് കണ്ടുവരുന്ന ട്രെൻഡാണ് കേരളത്തിലെ കല്യാണങ്ങളിലും ഇത് തന്നെ അനുകരിക്കപ്പെടുന്നു. പക്ഷേ ഇത് ഒരു ലെവൽ കഴിയുമ്പോൾ, അതായത് കുറച്ച് പേർ ആദ്യം അനുകരിക്കും, പിന്നെ അത് കാണുന്നവർ, അങ്ങനെ അങ്ങനെ അതൊരു ആചാരമായിട്ട് മാറില്ലേ. അപ്പം നമുക്കില്ലാത്തൊരാചാരം നമ്മുടെ കേരളത്തിൽ വന്ന് കയറുകയാണ്. അപ്പം അനുകരണം ശരിക്കും അനുകരിക്കാതിരുന്നാലും അത് പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് തന്നെ പോകും എന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 45 വർഷം കഴിഞ്ഞു. പക്ഷേ അന്ന് മൈലാഞ്ചിടിയിൽ നിന്നൊരു പരിപാടി ഉണ്ടായിരുന്നു തലേ ദിവസം. അത് കൊട്ടും നാഗസ്വരവും എല്ലാം ഉണ്ടായിരുന്നു. അമ്മായിമാരും അപ്പച്ചിമാരും അച്ഛൻ്റെ സഹോദരിമാരും എല്ലാം കൂടിയാണ്, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടി നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ. പക്ഷേ ഇന്ന് ആ 45 വർഷത്തിന് ശേഷം ആ മൈലാഞ്ചിടിയിൽ കല്യാണമായിട്ട് ഹാള് ബുക്ക് ചെയ്താണ് എല്ലാവരും നടത്തുന്നത്. അതൊരനാവശ്യ ചിലവ് തന്നെയാണ്.
സോഷ്യൽ സ്റ്റാറ്റസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാന ഘടകം. അങ്ങനെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഇത്തരം വിവാഹത്തിന് വേണ്ടി ഇവർ തയ്യാറാകുന്നു, അല്ലെ നിർബന്ധിതരാകുന്നു. പാവങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളൊരു അഭിപ്രായം പറയുന്നു. ഇതിനെ എങ്ങനെ മറികടക്കാൻ പറ്റും?
സോഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. കാരണം എന്താ അറിയാമോ, നമ്മളിപ്പോഴും ഒരു ഫലപ്രദമായ നിലപാട് സ്വീകരിച്ച് ലളിതമായൊരു കല്യാണം നടത്തിയാൽ അതാണ് സോഷ്യൽ സ്റ്റാറ്റസ്. സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ പേരിൽ ഇവിടെ ഈ പൊങ്ങച്ചത്തിൻ്റെ ഭാഗമായിട്ട് പറയുന്ന ഈ പൈങ്കിളി രീതിയല്ല. സമൂഹം നിങ്ങളിപ്പോൾ വളരെ ലളിതമായിട്ട് നടത്തുന്ന കല്യാണത്തെ അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നതൊന്നും ശരിയില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ സമൂഹത്തിൽ മനുഷ്യ സമൂഹം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്ന പടവുകളിൽ നിന്നുകൊണ്ട് എങ്ങനെ ലളിതമായിട്ട് കല്യാണം നടത്താമെന്ന് പറയുമ്പോൾ എന്താണോ ആവശ്യകത, ആവശ്യകതക്ക് അപ്പുറം വരുന്നതാണ് ആർഭാടം.
ഈ സോഷ്യൽ സ്റ്റാറ്റസ് ഇതിങ്ങനെ മാറ്റാൻ ഈ കുട്ടികൾക്ക് അവർക്ക് പറയാൻ എളുപ്പമാണ്, അവർ പെട്ടെന്ന് പറയും. ഇപ്പം ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചാൽ എല്ലാവരും പറയും എനിക്ക് വേണ്ട, ഞങ്ങൾ മാറും, ഞങ്ങളിത് നടപ്പാക്കും എന്ന് പറയും. പക്ഷേ ഇതിനെ തടസ്സമാകുന്നത് അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കളാണ്.
ഒരു പരിധി വരെ.
അവരാണ് ഈ കുട്ടികളെ വളർത്തുമ്പോൾ പറയുന്നത് രണ്ട് പെൺമക്കളാണെന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്, നാല് ആൺമക്കളാണെങ്കിൽ പാലായിലെ റബ്ബർ മരം പോലെയാണ്, വെട്ടി വിൽക്കാം, ഇങ്ങനൊരു കണക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഇത് അഞ്ചരയായല്ലോ.
അത് ആ തലമുറയുടേത്, നമ്മൾ ഉൾപ്പെടെയുള്ള തലമുറയുടെ ഒരു കുഴപ്പം, അല്ലെ നമ്മുടെ കാരണവന്മാരുടെ കുഴപ്പം.
തീർച്ചയായും നേരത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ മാർഷൽ തന്നെ പറഞ്ഞു എനിക്ക് രണ്ട് പെൺമക്കളാണല്ലേ അല്ലേ?
അത് മാറണ്ടേ? അതെ അതെ.
അപ്പൊ ഇതാണ് നമ്മൾ ഓരോ, പ്രത്യേകിച്ച് മലയാളികൾക്കാണെന്ന് തോന്നുന്നു ഇത്രയേറെ ഈ പെൺമക്കൾ ആൺമക്കൾ എന്നുള്ളൊരു വിവേചനം നോർത്തിലും ഉണ്ട്, ഇല്ലാന്നല്ല. തീർച്ചയായും മാറേണ്ടത് ഈ പറയുന്ന നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് തന്നെയാണ്. പ്രത്യേകം അതിന് അപ്പോൾ അമ്മ മാതാപിതാക്കളൊന്നുമില്ല, ഈ പറയുന്ന ന്യൂ ജനറേഷൻ എന്നൊന്നുമില്ല, നമ്മുടെ ബേസിക് നേച്ചറാണ് മാറേണ്ടത്.
എനിക്ക് ആഡംബര എന്താണ് കല്യാണം എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്.
ആഹാ, ഉറക്കം പറയുന്നു, ഉറക്കം പറയുന്നു.
ഞാൻ സത്യം എന്താണ് ഞാൻ തുറന്ന് പറയാം, എനിക്ക് ആഡംബര കല്യാണം ഇഷ്ടമാണ്. പക്ഷേ അത് ഞാൻ സമ്പാദിച്ച് ഞാൻ ഉണ്ടാക്കിയ പൈസയിൽ ഞാൻ നടത്തും. അല്ല എൻ്റെ പാരൻസിനെ ബുദ്ധിമുട്ടിച്ച് അങ്ങനെ നടത്തുമെന്ന് എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല.
ഇത്തരം ആർഭാട വിവാഹങ്ങൾ, ധൂർത്ത് എന്നിവയിൽ പൊതുബോധത്തിലുണ്ടാകുന്ന ഒരു മാനദണ്ഡം അനുസരിച്ചുകൊണ്ട് ഇനിയുള്ള തലമുറ ചിന്തിക്കണം എന്നുള്ള പ്രതീക്ഷയിൽ, അങ്ങനെ ചിന്തിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഇന്നത്തേക്ക് ചർച്ച പൂർത്തിയാകുന്നു. അടുത്തയാഴ്ച മറ്റൊരു വിഷയമായി കാണാം. നല്ല നമസ്കാരം.